Hello guys, welcome to my channel. ഞങ്ങളിപ്പോൾ ഉള്ളത് മാനാഞ്ചിറ സ്ക്വയറിലാണ്. വെക്കേഷനൊക്കെ അല്ലേ, ഒന്ന് കറങ്ങാൻ ഇറങ്ങാമെന്ന് വിചാരിച്ച്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഇവിടെ പാർക്കൊക്കെ ഉണ്ടല്ലോ, കുറേ കളിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ വന്നാൽ മെയിൻ തേരാപ്പാര നടക്കുകയാണ് ഞങ്ങളെ ജോലി. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി ഞങ്ങളങ്ങനെ പോവാൻ വേണ്ടി ഇതാ ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നടന്ന് നടന്ന് ഞങ്ങൾ മിഠായി തെരുവിൻ്റെ മുമ്പിലെത്തി. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഓട്ടോറിക്ഷ കയറുകയാണ് ചെയ്തത്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണല്ലോ വന്നത്, അതുകൊണ്ട് ഞങ്ങൾ രണ്ട് രണ്ട് ഓട്ടോറിക്ഷയിലേക്കാണ് കയറിയത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷ തപ്പിയും കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷ കിട്ടി. ഞങ്ങളതിൻ്റെ അകത്ത് കയറുകയാണിപ്പോൾ. ഓട്ടോറിക്ഷയിൽ കയറിയപ്പോഴാണ് ഇവരാണെങ്കിൽ തുരുതുരാ വർത്താനം, കിത്തു കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുകയാണ് നന്ദുട്ടനും. പിന്നെ ഞങ്ങൾ കുറേ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ബീച്ചിലേക്ക് പോവുകയാണ്. ഞാനും മാമിയും അമ്മയും കിത്തു പിന്നെ നന്ദുട്ടെ അതുട്ടെ ഞങ്ങൾ ഇത്രയും പേരാണ് ഒരു ഓട്ടോറിക്ഷ കയറിയത്. ബാക്കിയുള്ളവരൊക്കെ വേറെ ഓട്ടോറിക്ഷയിലാട്ടോ കയറിയത്. കിത്തുവിനാണെങ്കിൽ ബീച്ച് കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷം, ഓളിങ്ങനെ ചിരിച്ച് കളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ പോയി. പിന്നെ കിത്തു നന്ദുട്ടനും അതാ മാമീൻ്റെ കൈ പിടിച്ച് നടക്കുകയാണ്. ഞങ്ങൾ ഓരെ തിരഞ്ഞു പോവാണ്. മറ്റൊരു വേറെ ഓട്ടോറിക്ഷ കയറി ഓര് വേറെ എവിടെയാണ് ഇറങ്ങിയത്. ഓരെ തപ്പി ഞങ്ങൾ പോയി ഓരെ കണ്ടുപിടിച്ചു. ഓരെ ചായ കുടിക്കുന്ന അവിടെ എത്തി. ഞാനൊരു ചായ വാങ്ങി. പിന്നെ ഞങ്ങൾ ഷെയർ ഇട്ട് ഓരോന്ന് തിന്ന് നല്ല രസമുണ്ടേനി. പിന്നെ എല്ലാവരും വെള്ളത്തിലിറങ്ങി ഡ്രസ്സൊക്കെ കഴിച്ച് എല്ലാവരും വെള്ളത്തിൽ കളിക്കുകയാണ്. നല്ല അടിപൊളിയേനി. പിന്നെ നമ്മളെ ഋഷിമോൻ ഭയങ്കര കളിയിലാണ്, ഊരിയൊക്കെ എടുത്ത് എറിയുകയാണ്. അവൻ്റെ അമ്മ ചീത്ത അറിയുന്നൊക്കെ ഉണ്ട്. ഭയങ്കര കളിയാണ്, വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ മേത്തോർത്താഴെത്തി. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.